കണ്ടോ, ഇതുണ്ടോ? വെള്ളം കണ്ടോ?
ആ ആ ആ ആ
ഈ വെള്ളം ക്ലിയർ ആണ്.
ആ എന്ന് വെച്ചാൽ നമ്മുടെ ഓഫ് റോഡ് വില്ലയിൽ നമ്മൾ ajayan purifier fit ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന്റെ സാധനങ്ങളൊക്കെയാണിത്. അപ്പോൾ ഇതാ ഇദ്ദേഹമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ajayan അവിടെ നിന്ന് വന്നതാണ്. ഗൈസ്, പ്യൂരിഫയറിന്റെ മെറ്റീരിയൽസ് എല്ലാം ഇതുപോലെ പീസ് പീസായിട്ടാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് നമ്മളെടുത്ത് തന്നെ അസംബിൾ ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. അല്ലേ, വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ നോക്കി എടുത്ത് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏറെക്കുറെ ഫിറ്റ്മെൻറ്റിന്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നമ്മൾ കാണുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. 2 മണിക്കൂറിനകത്ത് തന്നെ സംഭവം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഫുള്ളാക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? ഇത് രണ്ട് ക്ലോസ് ചെയ്യുക. വേറെ ടാപ്പുകളും തുറക്കണ്ടേ ആ സമയത്ത്. ഇത് താഴോട്ടേക്ക് ചെയ്യുക, താഴോട്ടേക്ക്. എന്നിട്ടാണ് ഈ ഇത് കണ്ടോ? വെള്ളം കണ്ടോ? ഈ വെള്ളം ക്ലിയർ ആണ്.
കാണുന്ന സമയത്ത് വളരെ കണ്ണുനീര് പോലത്തെ വെള്ളമാണ്. പക്ഷേ പ്യൂരിഫൈ ചെയ്യാൻ നോക്കുമ്പോൾ കണ്ടോ, ഈ രീതിയിലുള്ള അഴുക്കുകൾ അതിനകത്ത് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം പ്യൂറായിട്ട് കാണുന്ന രീതിയിലാവുമ്പോഴാണ് ബാക്ക് വാഷ് സ്റ്റോപ്പ് ചെയ്യുക. വീക്ക്ലി വൺസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്ടറിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.